ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് രാജിയുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിലാണ്. അവിടെ നല്ലൊരു ഗായകനെ ഞങ്ങൾ പരിചയപ്പെട്ടു. രാജിയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ്, ബിജിത്ത് എന്നാണ് പേര്. അപ്പോൾ ബിജിത്തും രാജിയും കൂടെ ചേർന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒരു ഡ്യുവറ്റ് സോങ് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. ജീവാംശമായി, എന്താണ് ജീവാംശമായി താനേ നീ എന്നിൽ. എടാ, ബിജിത്തും രാജിയും കൂടെ ചേർന്നാണ് ഇപ്പൊ പാടാൻ പോകുന്നത്.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ നീങ്ങി വന്നു, ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നീ കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ. ആരാരും കാണാ മനസ്സിൽ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നീതാ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വികിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവാ നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിഴൽ പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം.
മിന്നും കിനാവിൻ തിരിയായി എന്നിൽ ദിനം കാത്തുവയ്ക്കാമണയാതെ നിന്നെ ഞാൻ ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായി ഞാൻ ഇഴചേർത്തു വെച്ചിടാം വിലോലമാ.
ഓരോരാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ. നിറമേഴിൻ ചിരിയോടെ ഒളിമായ മഴവില്ല ഇനി എൻ വാനിൽ തിളങ്ങി നീയേ.
മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം.
ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിഴൽ പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം.